ചരിത്രവും പ്രകൃതിയുടെ സുന്ദരമായ കാഴ്ചകളുമൊക്കെ ഒരുങ്ങുന്ന കവ്വായി തീരത്തേക്ക്, കവ്വായി ഐലൻഡിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി റിവർ ക്രൂസ് പദ്ധതിയുടെ ഭാഗമായി സർക്കാരിൻ്റെ മനോഹരമായ ബോട്ട് ടെർമിനലും ഇവിടെയുണ്ട്. അവിടെ നമുക്ക് ബോട്ട് സവാരി നടത്താൻ പറ്റും. അങ്ങനെ കവ്വായി ഐലൻഡിലേക്ക് വന്ന് കവ്വായിലെ കയാക്കിംഗ് ആസ്വദിച്ച് തിരിച്ചു പോകാൻ പറ്റിയിട്ടുള്ള മനോഹരമായ തീരങ്ങൾ, വൃത്തിയുള്ള കാഴ്ചകൾ, അതിനേക്കാളുപരി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ചായക്കടകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ള യാത്രയുടെ തുടക്കം തന്നെയാണ്. കായലിലേക്ക് പോകുമ്പോൾ സേഫ്റ്റി മുഖ്യം ബിഗിലെന്നാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ജാക്കറ്റ് ഇടണം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു കായലിൽ നിന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ അഞ്ചടി മാത്രമാണ് ആയുള്ളത്. അതുകൊണ്ട് മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ധൈര്യമായി ഒരു ലൈഫ് ജാക്കറ്റ് ഇടുക. എന്നിട്ട് കായലിൻ്റെ ഇടയിൽ കൂടി, കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടി മനോഹരമായിട്ടുള്ള കയാക്കിങ്ങും സ്പീഡ് ബോട്ടിങ്ങും അങ്ങനെയുള്ള അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ആസ്വദിക്കാൻ പറ്റിയ കിടിലം സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ ഈ സുന്ദരമായ കവ്വായി കായൽ എന്നുള്ളത് ഒരു അർത്ഥശങ്കക്കിടയില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ വിടാം. പങ്കായം കെട്ടിയിട്ടുണ്ട്, നമ്മളെ കയാക്കിൽ കയറിയിട്ടുണ്ട്, സ്ട്രൈറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ജസ്റ്റ് അപ്പുറത്ത് നോക്കുന്നു, ഇപ്പുറം തുഴയുന്നു, യാത്ര ആസ്വദിക്കുന്നു. ഇത് ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ ഉണ്ടല്ലേ മൊത്തത്തിൽ വരുന്നത്?
ഈ സ്ട്രെച്ച് ഏഴിമല മുതൽ നീലേശ്വരം.
ഏഴിമല മുതൽ നീലേശ്വരം വരെയുള്ള ഈ ഒരു കായലിന്റെ ഏറ്റവും വലിയ നീളം അല്ലേ? യാത്ര ശരിക്കും ഒരു പഠനമാണെന്നാണ് പറയുന്നത് അല്ലേ? ഓരോരോ മനുഷ്യരുടെ അനുഭവങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഞാൻ കണ്ടൽക്കാടിനെ കുറിച്ച് കേട്ടത് നമ്മൾ ഈ കാർബൺ ഡയോക്സൈഡിന്റെ ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ മത്സ്യം കൃഷി ചെയ്യുന്നവർക്ക്, മത്സ്യബന്ധനം നടത്തുന്നവർക്കൊക്കെ അവിടെ മുട്ടയിടാൻ വേണ്ടിയൊക്കെ ഈ കണ്ടൽക്കാടിന്റെ ഇടയിലേക്ക് മത്സ്യം പോവും, അവർക്കൊരു അറയായിട്ടുണ്ടാവും എന്നൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവാണ്. അപ്പോൾ കാഴ്ചകളും അറിവുകളും അവസാനിക്കുന്നില്ല.
അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിൻ്റെ ഇടയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂന പോലെയുള്ള, അതായത് അതിന്റെ നമ്മളെ വേര് കണ്ടില്ല, എത്രയും ശക്തിയുള്ള വേരാണ്. അതിങ്ങനെ അതിൻ്റെ ഇടയിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് ഒരു കുളിര് കിട്ടി. Be responsible. ഒരു യാത്രികരെ സംബന്ധിച്ചിടത്തോളം അവന് പ്രകൃതിയോട്, മനുഷ്യരോട്, നമ്മുടെ നാളേക്കും വേണ്ടി വരുന്ന മനുഷ്യരോടൊക്കെ നമുക്കൊരു ആത്മാർത്ഥമായ കൂറും സ്നേഹവും ഒരു ഉത്തരവാദിത്വം വേണം. സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കണ്ടൽക്കാടിൻ്റെ സംരക്ഷണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കവ്വായിക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്. അത് മുമ്പത്തെ പേരാണ് കാവിൽപട്ടണം. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത്, അതായത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ വിസ്തൃതിയിലുള്ള അവരുടെ ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനിയുടെ ആസ്ഥാനം, തുറമുഖമൊക്കെ ആയിട്ടുള്ളൊരു ആസ്ഥാനമായിരുന്നു കവ്വായി. പിന്നീട് അവരുടെ മലബാറിലെ തേരോട്ടക്കം കാരണം കവ്വായിയുടെ പ്രാധാന്യം കുറയുകയും അവർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആസ്ഥാനം മാറുകയൊക്കെ ചെയ്യണ്ടായി. അങ്ങനെ കവ്വായിയുടെ ചരിത്ര പ്രാധാന്യം കൂടി ഞാൻ പറയുകയാണ്. നമ്മളെപ്പോലെ കയാക്കിൽ ഇങ്ങനെ ഒരുപാട് ആളുകളിങ്ങനെ ഈ നമ്മുടെ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കാണാൻ പറ്റും. ഒരു കുടുംബം തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഇത്ര ഇത്ര ആയുള്ളൂ. അപ്പൊ നമ്മളെന്തായാലും മുങ്ങാനൊന്നും പോകുന്നില്ല. പിന്നെ ഈ കണ്ടൽക്കാട് കണ്ടിട്ട് യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ്. tourism വളരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ വളരുന്നതിനപ്പുറത്ത് അതുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് ജനങ്ങളുടെ വളർച്ച, അത് ഹോം ഹോം സ്റ്റേ ആണെങ്കിലും ക്യാമ്പിംഗ് ആണെങ്കിലും ഭക്ഷണശാലകളാണെങ്കിലും, ഈവൻ നമ്മളൊരു ചായക്കടയിൽ വന്ന് ഒരു ചായ കുടിച്ച് തിരിച്ചു പോകുന്നത് പോലും, ഒരു കയാക്ക് കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരം ഒരു ചായയും കുടിച്ച് തിരിച്ചു പോകുമ്പോൾ ആ ചായക്കടയിലുള്ള ഒരു മനുഷ്യനും ജോലിക്കുള്ള അല്ലെങ്കിൽ വരുമാനത്തിനുള്ള മാർഗം കാണുന്നു. അത് സ്വാഭാവികമായിട്ടും അതിൽ കൂടി ജനങ്ങൾക്കുള്ള തൊഴിലിൻ്റെ സാധ്യതയും അതുപോലെ തന്നെ വരുമാന മാർഗമൊക്കെ കിട്ടാൻ വേണ്ടി tourism ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ചിട്ട് ഈ ഈ ഗ്രാമീണ tourism അല്ലെങ്കിൽ ബാക്ക് വാട്ടർ ടൂറിസമൊക്കെ പ്രത്യേകിച്ചിട്ട് ഈ കവ്വായി ഐലൻഡിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കാര്യം.
ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ ദൂരെ നിന്ന് ഒരു ഒരുപാട് പുറ്റു പുറ്റു പോലെ സംഭവങ്ങൾ കാണുകയാണ്. ആ ഭയങ്കര രസം. കണ്ടൽക്കാടും കണ്ട് കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് ഈ പ്രകൃതിയുടെ സുന്ദരമായിട്ടുള്ള ഒരു സൂര്യപ്രകാശത്തിൻ്റെ ചെറിയൊരു തലോടലും ആസ്വദിച്ച് ഈ കയാക്കിങ് ആസ്വദിക്കുക എന്നുള്ളത് അത് നിങ്ങൾ അല്ലേ നമ്മളിവിടെ വരണം, കവ്വായി കായലിൻ്റെ അടുത്ത് വരണം, എന്നിട്ട് ഇത് ആസ്വദിക്കണം എന്നാണ്. അപ്പം ഓരോ കണ്ടൽക്കാടിൻ്റെ ഇടയിലേക്ക് പോവാണ്. രണ്ട് കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടിയുള്ള യാത്രയൊക്കെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോക്കാം അല്ലേ? കണ്ടൽക്കാടുകൾക്കിടയിൽ കൂടി നമ്മളിങ്ങനെ പോവാണ്. ആളുകൾ ഇവിടെയുണ്ട്. കണ്ട കായലിൻ്റെ സൗന്ദര്യം, അതുപോലെ തന്നെ കണ്ടൽക്കാടിൽ കയാക്കിംഗ് ഒക്കെ ആസ്വദിക്കാൻ വേണ്ടി കുടുംബമായിട്ടും മറ്റൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ആൾക്കാർ. ആഴം വളരെ കുറവാണ്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് കയാക്ക് കുറേ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. സ്റ്റക്കായി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുക, എന്നിട്ട് ഇടക്കൂട്ടെ ചുമ്മാ നമ്മൾ നടന്നു പോവുക. അപ്പം ഈ ഷെയ്ഡും അതുപോലെ തന്നെ ചെറിയൊരു കയാക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹം വരും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ ഇങ്ങനെയുള്ള കായൽ സൗന്ദര്യം ആസ്വദിച്ചും അതുപോലെ തന്നെ കണ്ടൽക്കാടിനൊക്കെ നേരിട്ട് കണ്ടും അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര റിലാക്സേഷൻ ഉണ്ടാവും. നിങ്ങളെവിടുന്നാ? നിങ്ങൾക്ക് സ്കൂളില്ലേ? ഏ സ്കൂളെന്താ പരിപാടി? സ്പോർട്സ് ആണോ? അപ്പോൾ നിങ്ങളിത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ കയാക്ക്? ഏ ഇത് നിങ്ങൾ വാടക എടുത്തിയാ? ഏ നിങ്ങൾ തന്നെയാണോ? ഏ എങ്ങനെയുണ്ട്? അടിപൊളിയാ? നിങ്ങൾ ഇടക്കിടക്ക് വരാറുണ്ടോ? ഇത് ഒറ്റക്ക് ഒറ്റക്ക് ഓടിക്കാൻ വേണ്ടി പറ്റാ ഇതിൻ്റെ തുഴയുന്ന സാധനമൊന്നുമില്ലേ? അതെവിടെ എവിടെ വെച്ചിട്ടുള്ളേ? കുട്ടികൾ സ്കൂളൊന്നും ഇല്ലാന്ന് പറയണേ. സ്കൂൾ സ്പോർട്സ് ആയതുകൊണ്ട് ചുമ്മാ രാവിലെ കളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ. ഓ ഇതെന്താണ് വേറെ വെറൈറ്റി സാധനമാണല്ലോ ഇത്. നിന്ന് പോയുള്ളേ, ഒന്ന് കാണിച്ചു തരുമോ? കയാക്കിൽ തന്നെ വേറെ ടൈപ്പ് ഓഫ് സംഭവം ഉണ്ട് കേട്ടോ. ഇത് നിന്ന് തുഴയുന്നതാണ്. അപ്പോ പേരെന്താണ്? സഹല്. സഹല് നമുക്ക് നിന്ന് തുഴയുന്നത് കാണിച്ചു തരികയെന്ന്.
അപ്പോൾ നിന്നിട്ടും തൊയാന്നാന്ന്. ഇപ്പോൾ സഹലിൻ്റെ അത്ര എക്സ്പീരിയൻസ് എനിക്കില്ല. ഈ ഒരു പങ്കായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് ഇവിടെ തൊയുമ്പം ഇത് റൊട്ടേറ്റ് ചെയ്യും, ഇപ്പുറത്ത് തൊയുമ്പം ഇത് ഇങ്ങോട്ടേക്ക് വരും. ഓ തിത്തിത്താറാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്താറാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈരോ. കുട്ടനാടൻ കായലല്ല ഇത്, പയ്യന്നൂരുള്ള കവ്വായി കായൽ കൂടി കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് കയാക്കിൽ കൂടി കണ്ടൽക്കാടും കണ്ട് യാത്ര ചെയ്യുക. ഈ പ്രകൃതിയുടെ സുന്ദരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ. എൻ്റെ കേരളം എന്നും സുന്ദരം. കവ്വായിയുടെ കായൽ കൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും കണ്ടൽക്കാട്, അതിൻ്റെ ഇടയിൽ കൂടി കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് ഒരു കയാക്കിങ്, അതും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള സുന്ദരമായിട്ടുള്ള കവ്വായി കായൽ. അതൊരു ഭയങ്കര അനുഭവമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ? കായൽ സൗന്ദര്യവും കയാക്കിങ്ങും ആസ്വദിച്ച് കാസർഗോഡ് എന്ന് പറയുന്ന സപ്തഭാഷ സംഗമ ഭൂമിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കാസർഗോഡിൻ്റെ ഐക്കോണിക് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ബേക്കൽ ഫോർട്ടിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അസ്തമയ സൂര്യൻ്റെ ഭംഗി കാണാൻ വേണ്ടി ബേക്കൽ ഫോർട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നടന്ന് നടന്ന് നമ്മൾ കോട്ടയുടെ കവാടത്തിലെത്തിയിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള പ്രത്യേക സൗകര്യങ്ങളുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് നേരെ കോട്ടയുടെ കവാടത്തിൽ കൂടി കോട്ടയുടെ ഉള്ളിലേക്കുള്ള യാത്രയിലാണ്.
Bekal ഫോർട്ടിലേക്ക് നമ്മൾ എൻട്രി ചെയ്യണമെങ്കിൽ അഡൾട്ടിന് ഇരുപത്തഞ്ച് രൂപയാണ്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. ഫോറിനേഴ്സിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൽ സെക്യൂരിറ്റി ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലേക്ക് പോവാണ്. കോട്ടയുടെ കവാടം കഴിഞ്ഞ് ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ മനോഹരമായ പൂന്തോട്ടങ്ങൾ പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നല്ല കല്ല് വിരിച്ച നടപ്പാത, ആ നടപ്പാതയുടെ ഇരുവശത്തും സുന്ദരമായ പൂക്കളും അതുപോലെ തന്നെ വ്യത്യസ്തമായ ചെടികളും. വൈകുന്നേര സമയങ്ങളിൽ ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടും ഇനി ഒറ്റക്കുമൊക്കെ നമ്മൾ ചുമ്മാ ഇവിടെ കാറ്റും കൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമായിരിക്കും. ശരിക്കും ഒരു ചരിത്ര വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന യാത്രികരെ സംബന്ധിച്ചിടത്തോളം കോട്ടകളുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ അധ്വാനം, അതിനേക്കാളുപരി സ്വന്തം രാജ്യത്തിൻ്റെ രാജാവിനെയും മറ്റും നമ്മൾ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് കാവൽ നിന്ന ഭടന്മാരുടെ ആ ഓർമ്മകളിലേക്കാണ് മനസ്സ് പോകുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ബേക്കൽ കോട്ട നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം മുന്നൂറ്റമ്പതോളം വർഷം പഴക്കമുള്ള ഈ മനോഹരമായ കോട്ട പല രാജാക്കന്മാരുടെ കൈകളിൽ നിന്ന് മാറി മാറിപ്പോയ ചരിത്രം നമുക്ക് കേൾക്കാൻ പറ്റും. ഈ ഒരു കയറ്റം ഭയങ്കര രസമാട്ടാ. ഏകദേശം സെവൻറ്റി ഡിഗ്രി സ്ലോപ്പാണ്. പക്ഷേ നല്ല രീതിയിൽ ചെത്തുകല്ലുകൊണ്ടുണ്ടാക്കിയ നടപ്പാതയാണ്. നമ്മൾ തെന്നി വീഴാനൊന്നും പോകുന്നില്ല. ഒരുപാട് ആളുകൾ വൈകുന്നേരം അല്ലേ? എങ്ങനെയുണ്ട് കോട്ടയുടെ ഭംഗിയൊക്കെ? എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടാ? എവിടെ നിന്നാണ് വരുന്നത്? പയ്യന്നൂർന്ന്. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്? അതെയാ? ഇവിടുന്ന് കണ്ടിട്ട് എങ്ങനെ പോകുമ്പോൾ കടൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്ലിഫ് പോലെയാണ്. അതായത് നേരെ കടൽ, നമ്മൾ ഏറ്റവും മലയുടെ മുകളിൽ നിന്നൊരു കടൽ കാണുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഈ കോട്ടൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മുകള്. ഇവിടെ നിന്നാണ് നമ്മൾക്ക് കുറച്ചും കൂടി വിശാലമായിട്ട് നമ്മുടെ കടൽ കാണാൻ വേണ്ടി, ബേക്കൽ ബീച്ചൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്?
Hi, Mysore, Karnataka.
Karnataka. കണ്ടോ, കർണാടക എന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. How's this place?
Uh, it's very good.
It's very good, very good. Nice to meet you.
Thank you.
ചുറ്റും കടലിനാൽ മൂടപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ കോട്ടയുള്ളത്. കോട്ടയുടെ ഏറ്റവും മുകളിലാണ് നമ്മളുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മുടെ കോട്ട എന്ന് പറയുന്നത് ചുറ്റും ഇങ്ങനെ ചെത്തുകല്ല് കൊണ്ട് കൊത്തിയുണ്ടാക്കിയ കല്ല് കൊണ്ട് ഉണ്ടാക്കിയ കോട്ടകൾ. പന്ത്രണ്ടോളം മീറ്റർ ഉയരത്തിലാണ് ഓരോ മതിലും നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ചരിത്രത്തിൻ്റെ നിർമ്മിതികൾ, ചരിത്രത്തിൻ്റെ ഭൂമിയിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആർത്തിരമ്പി വരുന്ന തിരമാലയുടെ ശബ്ദങ്ങൾ നമുക്കിവിടെ കേൾക്കാൻ പറ്റും. കടലിനോട് ചേർന്നിരിക്കുന്ന ഭാഗമാണിത്. പല സിനിമകളുടെയും ലൊക്കേഷനിൽ, പല സിനിമകളുടെയും ചിത്രീകരണ വേളയിൽ നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാവും. നേരെ കടലിലേക്കാണ് ഈ ഒരു പാത പോകുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കടലിനോട് ഏറ്റവും ചേർന്നിരിക്കുന്ന കോട്ടയുടെ ഭാഗമാണിവിടെ. ഇവിടുത്തെ വൈകുന്നേരത്തെ കാറ്റും തിരമാലയുടെ ശബ്ദവും ഏതൊരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അനുഭവമുള്ളതാണ്. പള്ളിക്കര വില്ലേജിൽ മുപ്പത്തഞ്ച് ഏക്കറിലാണ് ബേക്കൽ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കദംബ രാജവംശമാണ് ഇത് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. പിന്നീട് കോലോത്തിരി രാജവംശം, അതിനുശേഷം വിജയനഗര സാമ്രാജ്യം, പിന്നീട് മൈസൂർ രാജവംശം, ശേഷം ടിപ്പുവിൻ്റെ ഭടനെ തോൽപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ആധിപത്യം. അങ്ങനെ ആർക്കിയോളജിക്കൽ സർവേയുടെ കയ്യിലാണ് ഇപ്പോൾ ബേക്കൽ ഫോർട്ടുള്ളത്. ബേക്കൽ ഫോർട്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുന്നുണ്ടെങ്കിൽ അതായിരിക്കും ബേക്കൽ ഫോർട്ട് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ കാര്യം. ബേക്കൽ ഫോർട്ടിന് തൊട്ടടുത്തായിട്ട് തന്നെ പള്ളിക്കര ബീച്ച്, ബേക്കൽ ബീച്ചിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഉദ്യാനം, അതായത് കുട്ടികൾക്കും മറ്റൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ഫാമിലിയായിട്ട് ആളുകളൊക്കെ വന്ന് ഇവിടെ ഒത്തുകൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനേക്കാൾ ഉപരി ഭയങ്കര ക്ലീനായിട്ടുള്ള ബീച്ചായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഒരു ഒട്ടക സവാരി നടത്താൻ പോണം കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ഇങ്ങനെ ആകാശം ഇങ്ങനെ ചുവന്നു വരുന്നൊരു സമയത്ത് ഒട്ടകത്തിലൂടെ ഒരു യാത്ര. ഹലോ, എന്തൊക്കെയാണ്, സുഖല്ലേ? അപ്പോ റിഫ്രഷ്മെന്റിനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ ഫുഡ് കോർട്ട് എന്ന് പറയുന്ന സംഭവം പലപ്പോഴും മാളുകളൊക്കെയാണ് ഇത്രയും സെറ്റപ്പായിട്ട് നമ്മൾ കാണാറുള്ളത്. അത് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക്, ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നമ്മൾ നുകരാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വന്ന് റിഫ്രഷ്മെൻറ്റും ഫുഡും രാത്രി ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ച് തിരിച്ചു പോകാൻ പറ്റും. നമ്മളൊരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ നമ്മളൊരു കായൽ സവാരി, അതിൽ കൂടി ഒരു കയാക്കിങ്, കണ്ടൽക്കാടിൽക്കിടയിൽ കൂടി കൂടിയുള്ള മനോഹരമായ യാത്ര കഴിഞ്ഞ് നേരെ നമ്മൾ സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കാസർഗോഡിലെ ബേക്കൽ ഫോർട്ട് വന്ന് ആസ്വദിച്ച് തിരിച്ചു പോകാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങുക. ബേക്കൽ ബീച്ചിലെ മനോഹരമായ കാഴ്ചകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അഡ്വഞ്ചറായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കുട്ടികളുടെ കിഡ്സ് പാർക്കുകൾ, അങ്ങനെ മനോഹരമായ അസ്തമയ സൂര്യൻ്റെ ഭംഗിയും ആസ്വദിച്ച് നമുക്ക് ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞ് മനസ്സ് നിറഞ്ഞ് തിരിച്ചു പോകാൻ പറ്റും. അടുത്ത navakeralam ബ്ലോഗിൻ്റെ വിശേഷങ്ങളുമായി വരുന്നത് വരെ ഗുഡ് ബൈ, അസ്ലമോയം.